മുംബൈയിലെ പ്രശസ്തമായ കലാകൃതി കേന്ദ്ര അക്കാദമി. പാട്ടും നൃത്തവും എല്ലാവിധ സംഗീത ഉപകരണങ്ങളോടെയൊക്കെയുള്ള പഠനം സാധ്യമാകുന്ന സ്ഥലം. രണ്ട് പെൺകുട്ടികൾ അസാധ്യമായ മെയ്വഴക്കത്തോടെ ചുവടുകൾ വയ്ക്കുന്നു. ചുറ്റുമുള്ളവർ അവരുടെ നൃത്തത്തിൽ മതിമറന്നു നിൽക്കുവാണ്. പാട്ടവസാനിച്ചതും ചുറ്റും കരഘോഷമുയർന്നു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് നമസ്കരിച്ച് നൃത്തം അവസാനിപ്പിച്ചു. അപ്പോഴേക്കും ചുറ്റും കൂടി നിന്നവരിൽ ഒരു നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളൊരു സ്ത്രീ അവരുടെ അടുത്തേക്ക് ചെന്നു. വെരി ഗുഡ് ബേട്ട. അവരുടെ പ്രശംസ കേട്ട് അവർ രണ്ടുപേരും അവരുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങി. അവർ നിറഞ്ഞ മനസ്സോടെ അവരെ രണ്ടുപേരെയും അനുഗ്രഹിച്ചു. അവർ കുറച്ച് സമയം കൂടി അവരോട് ഓരോന്ന് പറഞ്ഞിട്ട് മണ്ഡപത്തിൽ നിന്നിറങ്ങി അടുത്തുള്ളൊരു മുറിയിലേക്ക് പോയി. കൂടി നിന്ന പെൺകുട്ടികളെല്ലാം അവരെ രണ്ടുപേരെയും വളഞ്ഞു. ശരിയാ അതിൽ തന്നെ ലയിച്ചു നിന്നുപോയി. എല്ലാവരും അവരുടെ പ്രകടനത്തെ പ്രശംസിക്കുകയായിരുന്നു. അതെല്ലാം കേട്ട് അവർ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. അവർ മുട്ടുകുത്തിയിരുന്ന് ചിലങ്ക ഊരി നെഞ്ചോട് ചേർത്തു. നിങ്ങളുടെ നൃത്തത്തോടുള്ള ഈ ഡെഡിക്കേഷൻ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്രയും നന്നായിട്ട് ചുവട് വയ്ക്കാൻ കഴിയുന്നത്. മതിയടി, കുറേ നേരമായല്ലോ, ഇന്നത്തെ കോട്ട കഴിഞ്ഞു, അവരിലൊരാൾ പറഞ്ഞു. എൻ്റെ പൊന്നു ദേവു, നീ ഇങ്ങനെ എളിമ കാണിക്കല്ലേ, നിന്റെ സ്വഭാവത്തിന് തീരെ ചേരുന്നില്ല. നീ പോടി ഉണ്ണിമാങ്ങേ. ഹും. ദേവു മുഖം വീർപ്പിച്ച് തിരിഞ്ഞു നടന്നു. ഹാ, പിണങ്ങല്ല മുത്തേ, ഞാൻ ശരിയല്ലേ പറഞ്ഞേ? നീ ഞങ്ങളുടെ കലാതിലകമല്ലേ? അപ്പോ ഈ എളിമയൊക്കെ മാറ്റിയിരുത്തി ജാടയൊക്കെ വേണ്ടേ? ഉണ്ണിമായ പറഞ്ഞു. അത് നീ പറഞ്ഞത് ശരിയാടി. നാളെ ഞാൻ സിനിമയിൽ കയറില്ലെന്ന് കയറില്ലെന്ന് ആര് കണ്ടു? മാധുരി ദീക്ഷിത്തിന് ശേഷം ബോളിവുഡിൻ്റെ നാട്യറാണി ഞാനല്ലയോ? അപ്പോൾ ഇത്തിരിയല്ല, കുറച്ചധികം ജാടയാവാം. ദേവുഗമയോടെ തോളൊപ്പം പൊക്കി പറഞ്ഞു. അവളുടെ തള്ളുകേട്ട് ഉണ്ണിമായ അടക്കം വായും തുറന്നു പോയി. ഇങ്ങനെ ഒരു പെണ്ണ്, മതി തള്ളിയത്, വാ പോകാം. അവളുടെ കൂടെ നൃത്തം ചെയ്ത പെൺകുട്ടി തലയ്ക്കൊരു തട്ടും കൊടുത്ത് പോവാനിറങ്ങി. അപ്പൊ ശരി മക്കളെ, നാട്യറാണി വിട പറയുന്നു. നാളെ സന്ധ്യയ്ക്കും വരയ്ക്കും വണക്കം. ദേവു എല്ലാവർക്കും വണക്കം പറഞ്ഞു മറ്റേ കുട്ടിയുടെ കൂടെ ഇറങ്ങി നടന്നു. അവർ രണ്ടും കൈപിടിച്ച് മുന്നോട്ട് നടന്നു. ഗൗരി! പുറകിൽ നിന്നും ആരോ വിളിച്ചതും അവർ തിരിഞ്ഞു നോക്കി. ഉണ്ണിമായ അവരുടെ അടുത്തോട്ട് ഓടി വന്നു. ദേ ഡി, നിന്റെ കമ്മല് അവിടെ കിടന്നു. ഉണ്ണിമായ ഒരു ജിമിക്കി അവൾക്ക് നേരെ നീട്ടി. അവൾ ചിരിയോടെ അത് വാങ്ങി കാതിലണിഞ്ഞു. Thanks ഉണ്ണി. പിന്നെ അവളുടെ ഒരു thanks കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കടി, ഉണ്ണിമായ പറഞ്ഞു. ഏ, എവിടെ ഉപ്പിലിട്ടത്? എനിക്കും വേണം. ഇത്രയും നേരം എവിടെയോ വായി നോക്കി നിന്ന് ദേവു ചാടി വീണു. ബാക്കി രണ്ടും ഇതേത് നേരത്തെ ഉണ്ടായതെന്ന രീതിയിൽ അവളെ തന്നെ നോക്കി. എൻ്റെ പൊന്നു ഗൗരി, നീ ഇതിനെ വിളിച്ചോണ്ട് പോ, ഇല്ലേലേ ഇവളെ പിടിച്ച് ഉപ്പിലിട്ട് വെക്കും ഞാൻ, ഉണ്ണിമായ പറഞ്ഞു. അവൾ ചിരിച്ചോണ്ട് ദേവുവിൻ്റെ കൈയും പിടിച്ച് നടന്നു.
ഗൗരി പറഞ്ഞു തുടങ്ങി. അങ്ങനെ ഞാനും ദേവും കൂടി മുന്നോട്ട് നടന്നു. ദേടി, ഇന്നുമുണ്ടല്ലോ പഞ്ചാരക്കുട്ടൻ. പെട്ടെന്ന് ദേവുവിൻ്റെ വാക്ക് കേട്ട് ഞാൻ അവൾ ചൂണ്ടിയ സ്ഥലത്തേക്ക് നോക്കി. ദേവു പറഞ്ഞത് കേട്ട് ഞാനും അങ്ങോട്ടേക്ക് നോക്കി. പാർക്കിങ്ങിൽ തൻ്റെ ബൈക്കിനോട് ചേർന്നൊരു വയലിൻ കയ്യിൽ പിടിച്ച് ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുകയാണ് അഭിമന്യു. ഇവിടെ വയലിൻ പഠിക്കുവാണ്. എന്നും ഞങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും ഞങ്ങളെ തന്നെ നോക്കി നിൽക്കും. ഈ നിൽപ്പ് തുടർന്ന് തുടർന്നപ്പോൾ ഒരിക്കൽ അങ്ങോട്ട് പോയി പരിചയപ്പെട്ടതാ. അഭിമന്യു ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിക്കുന്നു. അസാധ്യമായ വയലിൻ വായിക്കും. അത് കേട്ട് വായാടിയായ എൻ്റെ ദേവു വരെ ലയിച്ചു നിന്നിട്ടുണ്ട്. ബാക്കിയൊന്നും അറിയില്ല. ഒന്നും കാര്യമായി സംസാരിക്കാറില്ലെങ്കിലും സ്ഥിരം ഞങ്ങൾ പോകുന്നത് നോക്കി നിൽക്കും. ഞങ്ങൾ നോക്കുമ്പോൾ ഒന്ന് ചിരിച്ചിട്ട് അവിടെ നിന്ന് മാറിപ്പോകും. ഈ പഞ്ചാരക്കുട്ടൻ നിന്നെയും കൊണ്ടേ പോകുമോളെ. പെട്ടെന്ന് ദേവു പറയുന്നത് കേട്ടാണ് ഞാൻ ചിന്തയിൽ നിന്ന് ഉണർന്നത്. ഞാൻ അവളെ നോക്കിയിട്ട് അവനെ ഒന്ന് നോക്കി. ഞങ്ങൾ കണ്ടെന്ന് മനസ്സിലായതും പതിവ് പോലെ ഒരു ചിരി സമ്മാനിച്ച് അവിടുന്ന് പോയി. ഞാൻ അവൻ പോകുന്നതും നോക്കി നിന്നു. ഹലോ മേഡം, ഇങ്ങനെ നിന്നാ മതിയാ? പോവണ്ടേ? അതോ അവൻ്റെ കൂടെ പോണോ? ദേവുവിൻ്റെ മുഖത്തൂടെ കൈവീശി. നീ ഇതെന്തൊക്കെയാ പെണ്ണെ പറയുന്നേ? അവൻ വെറുതെ നോക്കിയെന്ന് കരുതി. ഇത് വെറും നോട്ടമൊന്നുമല്ല, പ്രേമം അസ്ഥിക്ക് പിടിച്ച നോട്ടാ. അവൻ നിന്നെ കൊണ്ടേ പോകുമോളെ, ദേവു വീണ്ടും പറഞ്ഞു. അതിനവൻ നോക്കുന്നത് എന്നെയാണെന്ന് നിനക്കെന്താ ഉറപ്പ്? നമ്മൾ രണ്ടുപേരില്ലേ, ഇനി അവൻ നോക്കുന്നത് നിന്നെയാണേലോ? ആഹാ, എന്നെയോ? നല്ല കഥയായി. എന്നെയൊക്കെ ആരേലും നോക്കാന്ന് നിനക്ക് തോന്നുന്നുണ്ട് എൻ്റെ ഗൗരിക്കുട്ടി? മനഃപൂർവ്വം ആരേലും കുർള എക്സ്പ്രസ്സിന് തലവെക്കോ? ദേവു പറഞ്ഞു. മതി ചിരിച്ചത്, അതെന്തെങ്കിലും ആകട്ടെ, നീ വാ പോകാം. അങ്ങനെ ഞങ്ങൾ രണ്ടും പാർക്കിങ്ങിൽ നിന്ന് ഞങ്ങളുടെ സൈക്കിൾ എടുത്ത് നേരെ വിട്ടു വീട്ടിലേക്ക്. വീട്ടിലെത്തി സൈക്കിൾ ഷെഡിൽ വെച്ച് ഞാനാണ് ആദ്യം അകത്തേക്ക് കയറിയത്. ദേവു പിന്നാലെയുണ്ട്. വാതിൽ തുറന്ന് കിടപ്പുണ്ട്. ഞാൻ ചെരിപ്പൂരി അകത്തേക്ക് കയറി. മായമ്മേ. ഓ, വിളിച്ചു കൂവണ്ട, ഞാൻ എവിടുണ്ട് എന്ന് പറഞ്ഞ് മായമ്മ അടുക്കളയിൽ നിന്നും വന്നു. ഇതെൻ്റെ മായമ്മ, ദേവുവിൻ്റെ അമ്മയാണ്. എൻ്റെയും. ഞാൻ ഓടിച്ചെന്ന് മായമ്മയെ കെട്ടിപ്പിടിച്ച് രണ്ട് കറക്കം കറക്കി. എൻ്റെ പെണ്ണെ, എന്നെ നിലത്ത് നിർത്തടി, ദേ എനിക്ക് തല കറങ്ങുന്നുണ്ട്. മായമ്മ വിളിച്ചു പറഞ്ഞതും ഞാൻ കറക്കം നിർത്തി മായമ്മയുടെ കവിളിൽ ഉമ്മ വെച്ചു. ഇങ്ങനെ ഒരു പെണ്ണ്. മായമ്മൻ്റെ കവിളിലൊരു തട്ട് തന്നു. വിക്രമാദിത്യനെത്തി. എവിടെ വേതാളം? മായമ്മ ചോദിച്ചതും ഞാൻ ഡോറിനടുത്തേക്ക് കൈ ചൂണ്ടിയതും ഞങ്ങളെ രണ്ടുപേരെയും രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുവാണ് ദേവു. നീ എന്താടി അവിടെ തന്നെ നിൽക്കുന്നേ? നിന്നെ ആനയിക്കാനേ ഞാനിനി ആരതി എടുക്കണോ? മായമ്മ ദേവുവിനെ നോക്കി ചോദിച്ചു. അയ്യോ വേണ്ടായേ, ഞാൻ നിങ്ങളുടെ സ്നേഹപ്രകടനം കണ്ടങ്ങ് നിന്നു പോയതാ, ദേവു ഒരു പുച്ഛത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. എൻ്റെ പൊന്നുമോൾക്കേ ഒട്ടും അസൂയയില്ല, പോയി ഫ്രഷായി വാ, ഞാൻ കഴിക്കാനെടുക്കാം. മായമ്മ ദേവുവിൻ്റെ തലയിലൊരു തട്ടുകൊടുത്ത് അടുക്കളയിലേക്ക് പോയി. ഞാനും ദേവും കൂടി സ്റ്റെപ്പ് കയറി മുകളിലത്തെ ഞങ്ങളുടെ മുറിയിലേക്ക് പോയി. ഫ്രഷായി വന്നപ്പോഴും മായമ്മ ഫുഡെടുത്ത് വെച്ചിരുന്നു. ഞാനും ദേവും ഇരുന്ന് പപ്പ വന്നില്ലേ മായമ്മേ? ഞാൻ വന്നല്ലോ. പെട്ടെന്ന് പുറകിൽ നിന്നൊരു സൗണ്ട് കേട്ടതും ഞാൻ തിരിഞ്ഞു നോക്കി. പപ്പ. ഞാൻ ഓടിപ്പോയി പപ്പയെ കെട്ടിപ്പിടിച്ചു. പപ്പയും എന്നെ ചേർത്ത് പിടിച്ചു. പപ്പൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മ തന്നു. എന്നെയും കൊണ്ട് ടേബിളിനടുത്തേക്ക് ചെന്നു. ദേവു ഞങ്ങളെ കണ്ട് മുഖം വീർപ്പിച്ചിരിപ്പുണ്ട്. എന്താണ് അച്ഛൻ്റെ കുശുമ്പി പാറുവിൻ്റെ മുഖത്തിന് ഇത്ര കനം? പപ്പ ദേവുവിനോട് ചോദിച്ചു. അവൾ വീണ്ടും മുഖം തിരിച്ചിരുന്നു. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല മാധവേട്ടാ, നേരത്തെ എന്നോടായിരുന്നു, മായമ്മ പറഞ്ഞു. ആഹാ, അതിനു മാത്രം എന്തോ പറ്റി എൻ്റെ കൊച്ചിനെ? പപ്പ ദേവുവിൻ്റെ മുഖം തിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ പെട്ടെന്ന് തന്നെ പപ്പയുടെ കൈതട്ടി മാറ്റി. എന്നോട് മിണ്ടണ്ട രണ്ടുപേരും, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ വേണ്ടല്ലോ, ആർക്കും വേണ്ടെന്നെ. ദേവു കള്ളദേഷ്യവും സങ്കടവുമൊക്കെ മുഖത്ത് ഫിറ്റ് ചെയ്ത് പറയുന്നത് കേട്ട് ഞങ്ങൾക്ക് ചിരി വന്നു. ആരാ പറഞ്ഞേ എൻ്റെ ദേവൂട്ടിയെ ആർക്കും വേണ്ടെന്ന്? പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. ദേവു ഓടിപ്പോയി വന്നയാളിനെ കെട്ടിപ്പിടിച്ചു. വിശ്വച്ച, കറക്റ്റ് ടൈമിലാ വിശ്വച്ചൻ വന്നേ. ചോദിക്കച്ച ഇവരോട്, ഇവർക്ക് ആർക്കും ഇപ്പോൾ എന്നൊരു വിലയുമില്ല. ദേവു അച്ഛനെ കെട്ടിപ്പിടിച്ച് പരാതി പറയാൻ തുടങ്ങി. ആഹാ, അത്രയ്ക്കായോ? ഞാൻ രണ്ട് ദിവസം മാറി നിന്നപ്പോഴേക്കും എൻ്റെ കൊച്ചിനെ ആർക്കും വേണ്ടാതായോ? അച്ഛൻ ദേവുവിനെയും കൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ആർക്കാ ഇവിടെ എൻ്റെ മോളെ വേണ്ടാത്തത്? അച്ഛൻ ദേവുവിനെ ചേർത്ത് നിർത്തി ഞങ്ങളോട് ചോദിച്ചു. ദേ ഈ അച്ഛനും അമ്മയ്ക്കും തന്നെ എന്നെപ്പോ ഒരു മൈൻഡും ഇല്ലെന്നേ, ദേവു പരിഭവത്തോടെ പറഞ്ഞു. എൻ്റെ വിശ്വ, നീയാണ് ഈ പെണ്ണിനെ ഇങ്ങനെ വഷളാക്കുന്നേ. കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് ഇവൾക്ക്, പപ്പ പറഞ്ഞത് ദേവു മുഖം വീർപ്പിച്ചു. അവൾ നമ്മളുടേതല്ലാതെ വേറെ ആരോടെ ഈ കുറുമ്പൊക്കെ കാണിക്കുക? അവൾ നമ്മുടെ പൊന്നുമോളിലെ മാധവ. അവളുടെ ഈ കുസൃതിയൊക്കെ ഒരു രസമല്ലേ? അച്ഛൻ വാത്സല്യത്തോടെ ദേവുവിനെ ചേർത്ത് നിർത്തി പറഞ്ഞു. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്ക് വിശ്വച്ച, ദേവു കുസൃതിയോടെ പറഞ്ഞു. അച്ഛനുമായാണ് അവൾക്ക് കൂട്ട്. അവളുടെ എല്ലാ തല്ലുകൊള്ളിത്തരത്തിനും കൂട്ട് അച്ഛനാണ്. പപ്പയ്ക്കും അമ്മയ്ക്കും നേരെ തിരിച്ചും. ദേവുവിനേക്കാൾ ഒരുപടി മുകളിലാ അവർക്ക് എന്നോടുള്ള സ്നേഹം. ഞങ്ങളെ രണ്ടുപേരെയും ഒരു വാക്കുകൊണ്ട് പോലും അവർ വേർതിരിച്ച് കണ്ടിട്ടില്ല. കുഞ്ഞിലെ അമ്മ നഷ്ടപ്പെട്ടെന്നെ വളർത്തിയത് എൻ്റെ മായമ്മയാണ്. എനിക്കൊരു പനി വന്നാൽ പോലും ഉറക്കമൊഴിഞ്ഞ് എനിക്ക് കാവലിരിക്കുന്ന എൻ്റെ അമ്മ. എൻ്റെ എല്ലാ വാശിക്കും കൂട്ടു നിൽക്കുന്ന എൻ്റെ പപ്പ. അമ്മയുടെ മരണശേഷമാണ് നാലു വയസ്സുള്ള എന്നെയും കൊണ്ട് അച്ഛൻ മുംബൈയിലേക്ക് വരുന്നത്. അച്ഛൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ് മാധവ മേനോൻ എന്ന എൻ്റെ പപ്പ. പപ്പ വിജിലൻസിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ദേവമായ എന്ന എൻ്റെ മായമ്മ ഒരു പാവം വീട്ടമ്മ. അച്ഛൻ ഇവിടെ എത്തി പപ്പയുടെ സഹായത്തോടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടേക്ക് വരുമ്പോൾ എൻ്റെ കൈ പിടിച്ചു കൊണ്ടുപോയി അവളുടെ കളിപ്പാട്ടങ്ങൾ കാട്ടിത്തന്ന് കുലുങ്ങി ചിരിച്ചെൻ്റെ ദേവൂട്ടിൻ്റെ മുഖം ഇന്നും മനസ്സിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. അന്നു മുതൽ അവൾ എൻ്റെ ലോകമായി മാറുകയായിരുന്നു. ദേവു ഒരു കൂട്ടുകാരിക്കപ്പുറം അവൾ എൻ്റെ എല്ലാമാണ്, എൻ്റെ കൂടെപ്പിറപ്പ്.
ഡി ഗൗരിക്കുട്ടി, നീ എന്താ ആലോചിച്ച് നിൽക്കുക? ദേവു വന്ന് കുലുക്കി വിളിച്ചപ്പോഴാണ് ഞാൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് റൂമിൽ വന്ന് ബാൽക്കണിയിൽ നിന്ന് പഴയ ഓരോ കാര്യങ്ങൾ ഓർത്ത് നിൽക്കുമായിരുന്നു ഞാൻ. അപ്പോഴാണ് ദേവുവിൻ്റെ വരവ്. ഒന്നുമില്ലടാ, ഞാൻ ഓരോന്ന് ആലോചിച്ച് നിന്നതാ. എന്നെൻ്റെ പൊന്നുമോള് കൂടുതലൊന്നും ആലോചിക്കണ്ട, വാ, എനിക്ക് ഉറക്കം വരുന്നു. അവൾ എന്നെയും കൊണ്ട് റൂമിലേക്ക് വന്നു. ഗുഡ് നൈറ്റ് ഗൗരിക്കുട്ടി എന്ന് പറഞ്ഞൊരു വീഴ്ചയായിരുന്നു പെണ്ണ്. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഞാനും അവൾക്കടുത്തായി കിടന്നു. കണ്ണടച്ച് കിടന്ന പെണ്ണുടനെ വന്നെന്നെ കെട്ടിപ്പിടിച്ചു. ഞാനും അവളെ കെട്ടിപ്പിടിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഡി ദേവു, ഗൗരി, എണീക്ക് പിള്ളേരെ, സമയം എത്രയെന്ന വിചാരം, എണീക്കാൻ. മായമ്മേ, ഒരഞ്ച് മിനിറ്റ് കൂടി. ഒരഞ്ച് മിനിറ്റുമില്ല, എണീക്ക് രണ്ടാളും. പ്ലീസ് മായമ്മേ, ഇന്ന് സൺഡേ അല്ലേ, സ്കൂളിൽ പോണ്ടല്ലോ, കുറച്ചു നേരം കൂടി. ഓക്കെ, അഞ്ച് മിനിറ്റ്, അത് കഴിഞ്ഞ് എണീറ്റില്ലേ ഞാൻ വരുന്നത് ചട്ടകവുമായിട്ടാവും. മായമ്മ അത് പറഞ്ഞ് താഴേക്ക് പോയി. ഇതുവരെ ഒന്നും മിണ്ടാതെ കിടന്ന ദേവു ഒന്ന് തിരിഞ്ഞു നോക്കി വീണ്ടും ഗൗരിയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. ദേ പിള്ളേരെ, നിങ്ങളായിട്ട് എണീറ്റ് വരുന്നോ അതോ ഞാനങ്ങോട്ട് വരണോ? താഴെ നിന്ന് വീണ്ടും മായമ്മയുടെ വിളി കേട്ടതും ഗൗരി ഒരുവിധം തലപൊക്കി. അവൾ ദേവുവിനെ നോക്കിയപ്പോൾ ചെവി രണ്ടും പൊത്തി കമിഴ്ന്ന് കിടക്കുവാണ്. ഗൗരി എണീറ്റ് വാഷ്റൂമിൽ പോയി ഫ്രഷായി വന്നു. ദേവു എണീക്ക്, ടൈം ഒരുപാടായി. അവൾ ദേവുവിനെ കുത്തിപ്പൊക്കി. എവിടുന്ന് അവൾക്കൊരു കുലുക്കവുമില്ല. വേറെ വഴിയിൽ നിന്ന് കണ്ട ഗൗരി ടേബിളിൽ കുടിക്കാൻ വെച്ചിരുന്ന ജഗ്ഗിലെ വെള്ളമെടുത്ത് നേരെ ദേവുവിൻ്റെ മുഖത്തൊഴിച്ചു. മുഖത്ത് വെള്ളം വീണതും ദേവു ഞെട്ടി ഉണർന്നു. മുന്നിൽ ജഗ്ഗും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഗൗരിയെ കണ്ടതും ദേവു അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ബെഡിൽ നിന്നും ഇറങ്ങി. അവളുടെ വരവ് നല്ലതിനല്ലെന്ന് മനസ്സിലായതും ഗൗരി ജഗ് അവിടെ വെച്ചിട്ട് റൂം തുറന്ന് താഴേക്കോടി. നിൽക്കടി അവിടെ, നിന്നെ ഞാനിന്ന് കൊല്ലൂടി. ദേവുവും അവളുടെ പിന്നാലെ ഓടി. ഗൗരി ഓടി ഹാളിലെത്തി. ഹാളിലെ സോഫയ്ക്ക് ചുറ്റും ഓടാൻ തുടങ്ങി. ഗൗരി, നീയായിട്ട് നിൽക്കുന്നോ അതോ ഞാൻ പിടിക്കണോ? പിടികിട്ടിയ ഇന്ന് നിന്റെ അവസാനമാടി. ദേവു അത് പറഞ്ഞ് ഗൗരിയുടെ പിന്നാലെ ഓടി. ഗൗരി അവളെ വെട്ടിച്ചു പുറത്തോടാൻ നിന്നതും ദേവ് സോഫയിലുണ്ടായിരുന്ന കുഷനെടുത്ത് അവളെ എറിഞ്ഞു. ഗൗരി അത് മുന്നിൽ കണ്ട് കറക്റ്റായിട്ട് കുനിഞ്ഞതും പുറത്തുനിന്ന് കയറി വന്ന മാധവന്റെ നെഞ്ചിൽ തന്നെ അത് കൊണ്ടു. ഗൗരി എണീറ്റ് നിന്ന് മാധവനെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. ഞാനല്ല പപ്പേ, ദേവുവാ. എന്നിട്ട് തിരിഞ്ഞ് ദേവുവിനെ നോക്കി. ദേവു ആണേൽ ഗൗരിയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ആഹാ, നീ എന്നെ എറിയാൻ മാത്രം ആയോ എന്ന് പറഞ്ഞ് മാധവൻ അത് ദേവുവിനെ എറിഞ്ഞു. ദേവു മാറിക്കളഞ്ഞതും റൂമിൽ നിന്ന് ഹാളിലേക്ക് വന്ന വിശ്വനാഥന്റെ തലയിൽ കൊണ്ടു. എന്നെ എന്തിനാടാ എറിഞ്ഞത്? അത് നീ നിന്റെ പുന്നാര മോളോട് ചോദിക്ക്. ദേവു വിശ്വനെ നോക്കി കണ്ണുകളടച്ച് കാണിച്ചു. ആഹാ, നീ എൻ്റെ മോളെ എറിഞ്ഞതാണോടാ? എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് വിശ്വൻ അത് തിരിച്ചെറിഞ്ഞു. അങ്ങനെ അവിടെ ഒരു ബഹളമായി. ഇതിനിടയിൽ ദേവുവും ഗൗരിയും കൂടി അടികൂടാൻ തുടങ്ങി. അച്ഛന്മാരൊരു വശത്ത്, മക്കളും ഒരു വശത്ത്.
ബഹളം കേട്ട് അടുക്കളയിൽ നിന്ന് വന്ന മായ കാണുന്നത് സോഫയിൽ കിടന്ന് അടികൂടുന്ന പിള്ളേരെയും കുഷൻ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന അച്ഛന്മാരെയുമാണ്. ഒന്ന് നിർത്തുന്നുണ്ടോ? മായയുടെ ശബ്ദം ഹാളിൽ മുഴങ്ങിയതും എല്ലാവരും നിശബ്ദരായി. എന്താ ഇവിടെ? എന്ത്, ഞങ്ങൾ വെറുതെ ഈ കുഷന്റെ ഭംഗി നോക്കുവായിരുന്നു, മാധവൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ശരിയാ, ഇതിൻ്റെ കവറൊക്കെ ഒന്ന് മാറ്റണം, വിശ്വനും മാധവനെ അനുകൂലിച്ചു. വാളിയ, നമുക്ക് പോയി കവറ് മാറ്റാം. മാധവൻ വിശ്വന്റെ തോളിൽ കൈയിട്ട് അവിടുന്ന് മുങ്ങി. ഇതെല്ലാം കണ്ട് ദേവും ഗൗരിയും പരസ്പരം നോക്കിയിട്ട് ഇളിച്ചുകൊണ്ട് മായയെ നോക്കി. ഞങ്ങൾ എപ്പോഴേ പോയി എന്ന് പറഞ്ഞ് രണ്ടും ഒറ്റ ഓട്ടോ ആയിരുന്നു റൂമിലേക്ക്. അവരുടെ പോക്ക് കണ്ടൊരു ചിരിയോടെ മായയും കിച്ചണിലേക്ക് പോയി. അങ്ങനെ ചിരിയും കളിയുമായി അവരുടെ അന്നത്തെ ദിവസം കടന്നുപോയി. പിറ്റേന്ന് പതിവ് പോലെ വൈകിട്ട് ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു മടങ്ങുകയായിരുന്നു ദേവുവും ഗൗരിയും. പാർക്കിങ്ങിൻ്റെ അടുത്തെത്താറായതും ദേവു അഭിമന്യു സ്ഥിരം നിൽക്കാറുള്ള സ്ഥലത്തേക്ക് നോക്കി. എന്നാലും ഇന്നിതെവിടെ പോയി എന്ന് പറഞ്ഞവൾ മുന്നോട്ട് നോക്കിയതും തൊട്ടു മുന്നിൽ അവനെ കണ്ടൊരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. ദേവു ഗൗരിയെ നോക്കിയപ്പോൾ അവളും അവനെ കണ്ട് ഞെട്ടി നിൽക്കുവാണ്. അത് പിന്നെ ഗൗരി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് വരുമോ? അവൻ എങ്ങനെയൊക്കെയോ ഗൗരിയോട് ചോദിച്ചു. എന്നിട്ട് അവളോട് വരാൻ പറഞ്ഞവൻ കുറച്ച് മാറി നിന്നു. ഗൗരി അപ്പോഴും അവനെ കണ്ടു ഞെട്ടി നിൽക്കുവാണ്. ഡീ ചെല്ല്, ദേ അവൻ വിളിച്ച കേട്ടില്ലേ? ദേവു അവളെ തട്ടിയപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. എന്തിനാടി അവൻ എന്നെ മാത്രം വിളിച്ചത്? ഗൗരി സംശയത്തോടെ ദേവുവിനെ നോക്കി. ഇത് ഞാൻ പറഞ്ഞത് തന്നെ മോളെ, അവൻ നിന്നെ ഒറ്റയ്ക്ക് പ്രപ്പോസ് ചെയ്യാൻ വിളിക്കുന്നതാ. ഉം ചെല്ല് ചെല്ല്. ദേവു ഒരു കള്ളച്ചിരിയോടെ ഗൗരിയെ തള്ളിവിട്ടു. ഗൗരിയാണിൽ തിരിഞ്ഞ് ദേവുവിനെ നോക്കി നോക്കി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ദേവു പറഞ്ഞതൊക്കെ ആലോചിച്ചതും ഗൗരിയുടെ നെഞ്ചിടിപ്പ് കൂടി. അവൾ അവൻ്റെ അടുത്ത് ചെന്ന് നിന്ന് ഒന്നുകൂടി തിരിഞ്ഞ് ദേവുവിനെ നോക്കി. അവളാണെങ്കിൽ അവിടെ നിന്ന് തംസപ്പ് ഒക്കെ കാണിക്കുന്നുണ്ട്. എന്തിനാ വരാൻ പറഞ്ഞേ? ടെൻഷനൊക്കെ മാറ്റിവെച്ച് ഗൗരി തന്നെ അവനോട് ചോദിച്ചു. ഗൗരി, അത് എനിക്ക്.